വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. chelakkara യിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four seven five six zero triple nine five four three. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ pazhayannur ഇൽ സി പി എമ്മിന് വെല്ലുവിളിയായി എം എൻ ശ്രീനിവാസൻ മത്സരരംഗത്ത്. മുൻകാല ലോക്കൽ ഏരിയ കമ്മിറ്റികളിൽ അംഗമായി പ്രവർത്തിച്ച് പാർട്ടിയെ pazhayannur ഇൽ ശക്തിപ്പെടുത്തിയ മുൻ ജനപ്രതിനിധി കൂടിയായ എം എൻ ശ്രീനിവാസൻ വികസന മുന്നണി എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചാണ് മത്സരത്തിനിറങ്ങുന്നത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും ഈ അടുത്ത കാലത്ത് പാർട്ടിയിൽ കടന്നുകൂടിയവരിൽ ചിലർ പാർട്ടിയെ ക്ഷീണിപ്പിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ അടുത്ത കാലത്ത് പാർട്ടിക്ക് ഉള്ളിൽ കടന്നുകൂടിയ ചിലവർ പാർട്ടിയെ ഹൈലൈറ്റ് ചെയ്ത് പാർട്ടിയെ ക്ഷീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തത്. അത് ഞാൻ പറയാതെ തന്നെ പാർട്ടി പാർട്ടിയിലുള്ളവർക്കും pazhayannur ത്തെ ജനങ്ങൾക്കും മൊത്തം അറിയാവുന്ന കാര്യമാണ്. എത്ര കണ്ട് പറഞ്ഞാലും അത് തിരുത്താൻ തയ്യാറാവാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത്. ആരാണ് പൂച്ചയ്ക്ക് മണി കെട്ടാൻ pazhayannur ഇലുള്ളത് എന്നാണ് ചോദ്യം. ജനങ്ങൾ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്ന് ഇപ്പോൾ നമുക്ക് പറയാറായിട്ടില്ല, ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ആകത്തുകയാണ് ഇന്ന് ഇങ്ങനെ ഈ pazhayannur വികസന മുന്നണി എന്ന ഒരു രൂപത്തിലേക്ക് സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കണം എന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടതിൻ്റെ പകരം അതിൽ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ
ചിഹ്നം വിട്ടിട്ട് ആദ്യമായിട്ടാണ് മത്സരം.
ചിഹ്നം വിട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് പത്തൊമ്പത് അടിയന്തരാവസ്ഥ കാലത്ത് ഞാൻ അരിവാൾ ചുറ്റിക നക്ഷത്രം ബാഡ്ജ് കുത്തിയ ആളാണ്. എൻ്റെ അച്ഛൻ അടിയന്തരാവസ്ഥ കാലത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. എൻ്റെ പാരമ്പര്യം അത് തന്നെയാണ്. അങ്ങനെയുള്ളൊരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാര്യയായ എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ പിറന്നാളിന് ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച ഒരു വിരുന്ന് സൽക്കാരത്തിൽ അതിലേക്ക് ഞാൻ ക്ഷണിക്കപ്പെട്ട സി പി ഐ എമ്മിൻ്റെ പല പ്രവർത്തകരെയും ഇവർ ഈ നേതാക്കന്മാർ മുടക്കി, വരരുത് എന്ന് വിലക്കി. പിന്നെ അങ്ങനെയുള്ള ഒരാൾക്ക് ഇനി അരിവാൾ വോട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ കെ രാധാകൃഷ്ണനോടും അന്നത്തെ ആക്ടിംഗ് സെക്രട്ടറി എ വിജയരാഘവനോടും പരാതി രേഖാമൂലം അറിയിച്ചിട്ടും ഒരു പരിഹാരവും കണ്ടില്ലെന്നും ഒരു വ്യക്തിയുടെ ഏകാധിപത്യ പ്രവണതയ്ക്ക് പാർട്ടി കീഴ്പ്പെട്ടുപോയത് മൂലമാണ് തനിക്ക് മെമ്പർഷിപ്പ് പുതുക്കി നൽകാതിരുന്നതെന്നും എം എൻ ശ്രീനിവാസൻ തുറന്നടിച്ചു.
ഈ വിഷയമൊക്കെ തന്നെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ സഖാവ് രാധാകൃഷ്ണന്റെ അടുത്ത് ഞാൻ മാത്രമല്ല, ആക്ടിംഗ് സെക്രട്ടറി ആയിരുന്ന A Vijayaraghavan, C P I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി, ആക്ടിംഗ് സെക്രട്ടറി ആയിരുന്ന സഖാവ് എ വിജയരാഘവനെ പോയി കണ്ട് ഞാൻ ഈ കാര്യങ്ങൾ സമ പരാതിപ്പെട്ടിട്ടുണ്ട്. അത് രേഖാമൂലം എഴുതി കൊടുക്കുകയാണ് ഇത്. എനിക്ക് ഇല്ല, എനിക്ക് സ്റ്റേറ്റ് കമ്മിറ്റി നാളെ എന്നെ വിളിച്ചു പറഞ്ഞു ഇടപെട്ടിട്ടുണ്ട്, ഇതിന് പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഒരു പരിഹാരമില്ല. ഇവിടെ രണ്ടോ മൂന്നോ നേതാക്കന്മാർ എന്തൊക്കെ പറയണോ അത് താഴെ തട്ടിൽ വന്ന് ഇവര് ഇവിടെ ഒരു ഹിറ്റ്ലർ പോ ഹിറ്റ്ലർ പോലെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അടിച്ചമർത്തുകയാണ്, മിണ്ടാൻ പാടില്ല പാർട്ടിക്കകത്ത്. അത് പറയുന്നു. പാർട്ടി ഓഫീസിൽ തന്നെ പല പ്രാവശ്യവും പലർക്കും സംഭവം ഉണ്ടായിട്ടുണ്ട്. എളനാട് പാർട്ടി ഓഫീസിൽ വെച്ച് പോലും തന്നെ ഈ കേന്ദ്ര കമ്മിറ്റി അംഗത്തിനോട് അപമര്യാദയായി പെരുമാറുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഈ കൊടുത്ത പരാതിയുടെ കോപ്പിയൊക്കെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ കയ്യിലുമുണ്ട്.
ഇനിയും ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നുള്ളതുകൊണ്ട് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും ഒന്നാം ഘട്ട പ്രചാരണം പൂർത്തിയാക്കിയെന്നും പല വാർഡുകളിലും സമാന രീതിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള നീക്കം നടത്തുമെന്നും അദ്ദേഹം റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ ഈ ഇപ്പം സംസാരിക്കുന്ന സമയം പകലാണ്, അത് രാത്രിയാന്ന് അവർ വന്ന് പറഞ്ഞാൽ ഒപ്പം നമ്മളും രാത്രിയാന്ന് പറയണം. അങ്ങനെ പറയാൻ പറ്റാത്തവർ പറയാനുള്ള മനസ്സ് എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ അവരുടെ മുന്നിൽ എന്താ പറയുക, അവർക്ക് തൊട്ടുകൂടാ തൊട്ടുകൂടാത്തവരോ തീണ്ടിക്കൂടാത്തവരോ എന്ന നിലയിലേക്ക് എന്നെ കാണുകയാണ്. മഞ്ഞക്കണ്ണുകൊണ്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ നാൽപ്പത്താറ് വർഷം ഈ പഴയന്നൂരിൻ്റെ മണ്ണിൽ കൂടി നടന്ന് pazhayannur ജനത്തിൻ്റെ മനസ്സും വേദനയും ഒക്കെ അറിയുന്ന എനിക്ക് ഇനിയും തുടർന്ന് ജനങ്ങളുടെ കൂടെ നടക്കണമെന്ന താല്പര്യം ഉള്ളത് കൊണ്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇരുപത്തിനാലാം വാർഡിൽ നിന്നും മത്സരിക്കാൻ തീരുമാനമെടുത്തു. ഞാൻ വീട് കയറി ഇറങ്ങി വർക്കൊക്കെ കഴിഞ്ഞു, ഒരു റൗണ്ട് വർക്കൊക്കെ കഴിഞ്ഞു. അത് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. എന്നാൽ എനിക്ക് മാത്രമല്ല, പഴയന്നൂരിലെ പല പ്രദേശങ്ങളിലും ഈ ഇവരുടെ, അതായത് ഇന്നത്തെ പഴയന്നൂരിലെ സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാരുടെ തെറ്റായ പ്രവണത കൊണ്ട് ജനങ്ങൾ അകന്നു നിന്നിരിക്കുകയാണ്. അവരെ കൂട്ടി യോജിപ്പിച്ച് തുടർന്ന് ഈ പാവപ്പെട്ടവരുടെ സംരക്ഷണത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഒപ്പം നടക്കാനും അവർക്ക് വേണ്ടിയുള്ള ജീവിത പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാനുള്ള പോരാട്ടത്തിൽ ഞാൻ കൂടി അണിചേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.